ഒരു സമൂഹത്തിന് ചെറിയ പുല്ല് മേഞ്ഞൊരു ഷെൽട്ടറിൽ നിന്ന് നമ്മൾ മനോഹരമായ സ്കൂളുണ്ടാക്കി. ഞങ്ങളൊരു ബിൽഡിംഗ് പണിഞ്ഞപ്പോൾ തന്നെ യു എൻ്റെ ഒരു സംഘടന വന്നിട്ട് ഒരു ബിൽഡിംഗ് നിങ്ങളും പണിഞ്ഞു, അതിനുള്ള ഫിനാൻസ് അവരും തരാമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളുടെ കമ്പനി മറ്റൊരു ബിൽഡിംഗ് പണിഞ്ഞു കൊടുത്തു. ഇത് ഞങ്ങളുടെ എൻഡാവുന്ന സമയത്ത് ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയത്. മരച്ചുവട്ടിൽ നിന്ന് ക്ലാസ് മുറികളിലേക്ക് എന്നുള്ളൊരു വാക്കിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ അത് നാല് മുതൽ എന്നുള്ള ക്ലാസ്സിനെ എട്ട് വരെയുള്ളൊരു വലിയ പ്രസ്ഥാനമായിട്ട് മാറ്റാൻ സമ്മതിച്ചു.
മലാവി ഡയറീസ് അരുണേട്ടനാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഉം.
youtube ചാനൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ കട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യണം. സ്കൂൾ വൃത്തിയായിട്ട് നടക്കണം. ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു മാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞങ്ങളുടെ ഓർമ്മയാണ്, ഈ സാധനം നിങ്ങൾ നോക്കി വളർത്തി വലുതാക്കണം, ഞങ്ങളുടെ സ്നേഹം അതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്.
അരുണേട്ടൻ തോളിൽ തൂങ്ങിയാണല്ലോ കംപ്ലീറ്റ് വീഡിയോസ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഇല്ല ഇല്ല,
ഞങ്ങളെ ഇൻട്രോ അങ്ങനെയാണ്. അവൾക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുപോലെ നമ്മളെ കപ്പയും ബീഫും കൂടെ ഇട്ടിട്ടുണ്ടാക്കുന്ന കപ്പ ബിരിയാണി, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. കപ്പ ആ.
ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്.
ഓ.
ഒരാഴ്ച കൊണ്ട് ഇരുപതിനായിരം ബ്രിക്സ് ഉണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇരുപതിനായിരം ബ്രിക്സ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവർ അടുക്കി വെച്ചേക്കുക. പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടും കൂടെ പെയിൻ്റ് അടിച്ചു. പെയിൻ്റ് അടിക്കാൻ അവർക്കറിയില്ല. കൂടെ മജാവോ എന്നൊരു പയ്യനുണ്ട് നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്ന്.
ഉം. ഉം.
നമ്മൾ പണിഞ്ഞ സ്കൂള് അതൊരു വാർത്തയായതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം ഇല്ലാത്ത കാര്യങ്ങളില്ല. ചില ആൾക്കാരെ മാറ്റി നിർത്തും, ഇവരിങ്ങനത്തെ ആൾക്കാരാണ്, ആഫ്രിക്കൻസ് ആണ്, അല്ല അവർ വൃത്തി ഉണ്ടാവില്ല, ഡ്രസ്സ് പഴയതായിരിക്കും, കീറിയതായിരിക്കും.
ഉം.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം അതൊരു പ്രശ്നമേ ആയിരുന്നില്ല. ഞാനെപ്പോഴും ചിന്തിക്കുക, നമ്മളും പണ്ട് ഇങ്ങനെ ആയിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പൊട്ടിയ ചെരുപ്പ്, അതിൽ മറ്റേ സ്റ്റാപ്പർ അടിച്ചോ അല്ലെങ്കിൽ വള്ളി കെട്ടി വെച്ച് ഒക്കെ നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അരുണും സുമിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ്. നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ആ സ്കൂൾ ഇങ്ങനെ നിർമ്മിച്ച് കയറിയപ്പോൾ എനിക്ക് തോന്നിയൊരു സന്തോഷമുണ്ട്, ഞാനിപ്പോഴും മറന്നിട്ടില്ല. നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സിനകത്ത് ആ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ആഴം എത്രത്തോളം ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്കൂളിങ്ങനെ പൊങ്ങി പൊങ്ങി വന്നിട്ട് ആ ഫൈനൽ ബിൽഡിംഗ് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. അതെനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചെയ്ത നിങ്ങളുടെ മനസ്സെന്തായിരിക്കും എന്നുള്ളതായിരുന്നു അന്വേഷിക്കാൻ ഞാൻ അന്ന് ശ്രമിച്ചത്. ശരിക്കും ആ ഹാപ്പിനെസ് മൊമെൻറ്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
എങ്ങനെയാ അത് പറയേണ്ടതെന്ന് അത്രയും സന്തോഷമായിരുന്നു. ഒരു സമൂഹത്തിന് ഒന്നുമില്ലാത്തൊരു ചെറിയ പുല്ല് മേഞ്ഞൊരു ഷെൽട്ടറിൽ നിന്ന് നമ്മൾ മനോഹരമായ സ്കൂളുണ്ടാക്കി. ആ സ്കൂളിനൊപ്പം തന്നെ ഞങ്ങളൊരു ബിൽഡിങ് പണിഞ്ഞപ്പോൾ തന്നെ കൂടെ ഒരു യു എൻ്റെ ഒരു സംഘടന വന്നിട്ട് നമ്മൾ ഈ വോളണ്ടിയർ വർക്കിലാണ് സ്കൂൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവരോട് വന്ന് അവിടുത്തെ ആൾക്കാരോട് ചോദിക്കുക, എന്താണ് സംഭവം ഇവിടെ നടക്കുന്നത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
ആ, ആ.
പെയിൻ്റ് അടിക്കാനോ, പെയിൻറ്റ് ഞങ്ങൾ രണ്ടും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അവർ ചോദിച്ചു എന്താണ് ഈ നടക്കുന്നത് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് പറഞ്ഞപ്പം എങ്കിൽ ആ ഒരു ഐഡിയയിൽ ഒരു ബിൽഡിംഗ് നിങ്ങളും പണിഞ്ഞു, അതിനുള്ള ഫിനാൻസ് അവരും തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ബിൽഡിംഗ് പണിഞ്ഞു. ഞങ്ങളുടെ കമ്പനി മറ്റൊരു ബിൽഡിംഗ് പണിഞ്ഞു കൊടുത്തു. ഇത് ഞങ്ങളുടെ എൻഡാവുന്ന സമയത്ത് ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറിയത്.
ഉം.
ഒരു പുൽക്കൂട്ടിൽ നിന്ന് മാറിയിട്ടത് വലിയ സംഭവമായിട്ട് മാറുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല നാട്ടുകാർക്ക് പോലും അത്ഭുതമായി മാറിയിട്ടുണ്ട്. ആ സ്കൂൾ എന്നുള്ളൊരു സ്വപ്നം മരച്ചുവട്ടിൽ നിന്ന് ക്ലാസ് മുറികളിലേക്ക് എന്നുള്ളൊരു വാക്കിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ അത് നാല് മുതൽ എന്നുള്ള ക്ലാസ്സിനെ എട്ട് വരെയുള്ളൊരു വലിയ പ്രസ്ഥാനമായിട്ട് മാറ്റാൻ സമ്മതിച്ചു.
അടിപൊളി. സർക്കാർ അംഗീകരിച്ച് Kerala സഭയിലേക്ക് വിളിക്കുമ്പോൾ അത് വലിയൊരു ഹാപ്പിനെസ് അല്ലേ? അവിടെ കിട്ടിയ ഒരു അപ്രിസിയേഷൻ അപ്പുറത്തേക്ക് നമ്മുടെ സർക്കാർ ഇത് കണ്ടിട്ട് നമ്മളെ വിളിക്കുന്നത് ഒരു ഭയങ്കര സന്തോഷമല്ലേ?
ഞങ്ങൾക്കൊരു മെയിൽ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ വണ്ടറായി പോയി. നമ്മുടെ ഒരു മെയിലിലേക്ക് ഒഫീഷ്യലി ഒരാളുടെ മെയിൽ വരിക, അതിനകത്ത് ഒരു I A എസ്കാരൻ്റെ പേരോട് കൂടിയിട്ട് നമ്മളെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ കരുതി ആരേലും പറ്റിക്കാൻ വേണ്ടി നമ്മളെ അയച്ചതായിരിക്കുന്നു. പിന്നെ നോക്കി ഒഫീഷ്യലാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അത് ചെറിയൊരു ഇനിഷ്യേറ്റീവ് കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ.
ഉം.
പക്ഷേ അത് നമ്മുടെ സർക്കാരിലേക്ക് എത്തുകയും അവിടുന്ന് ഞങ്ങളെ മലാവിയിൽ നിന്നുള്ള ഒരു ഓരോ രാജ്യത്തു നിന്ന് വിളിക്കുന്നതിൽ മലാവിയിൽ ഒരുപാട് ആളുകളുണ്ട്.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞങ്ങളെ ക്ഷണിച്ചു എന്ന് പറയുമ്പോഴത്തേനാണ് ഞങ്ങൾ അതിൻ്റെ ഒരു വാല്യൂ സർക്കാർ ഞങ്ങളെ മനസ്സിലാക്കി വരും.
അത് ആ പ്രവ പ്രവർത്തനത്തിൻ്റെ ആ ഗ്രാവിറ്റി സർക്കാരിനെ തിരിച്ചറിയാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ, ആ അതാണ്.
എന്താ സുമി എങ്ങനെയാ അവിടെ എത്തിപ്പെട്ടെ? നിങ്ങളുടെ മലാവി ഡയറീസ് എങ്ങനെയാ തുടങ്ങിയത് ഒന്ന് പറയൂ.
മലാവി ഡയറീസ് അരുണേട്ടനാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നോർമലി പോകുന്ന പോലെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയത്.
ഇങ്ങനെ ഡയറിയൊക്കെ ഉള്ള ഒരാളെയാണോ കല്യാണം കഴിച്ചത്? അതൊക്കെ അറിയാമായിരുന്നോ?
youtube ചാനൽ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ,
പക്ഷെ അന്ന് ഒരു ഇത്തിരി വിരലിലെണ്ണാവുന്ന സബ്സ്ക്രൈബേഴ്സ്, അതും അവിടുത്തെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സബ്സ്ക്രൈബേഴ്സ്.
അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് നോർമലി പോണ പോലെ പോയതാ. പിന്നെ ഒരു ഞായറാഴ്ച ഇതേപോലെ വില്ലേജിൽ പോയപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോഴാണ് അവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാവണേ. അപ്പം അങ്ങനെ കൂടെ കൂടി ഞാൻ.
എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ youtube ജോലി എന്നൊക്കെ പറയുന്നത് ഒരാൾക്കറിയായിരുന്നു. അപ്പം എങ്ങനെ കൂടെ പഠിച്ചിരുത്തോ, എങ്ങനെയാണ് പരിപാടി തുടങ്ങിയത്?
ആ അതെനിക്ക് മടിയായിരുന്നു.
ഉം.
ഞാൻ ഇങ്ങനെ പുറകെ ഒപ്പം ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളായിരുന്നു. പിന്നെ അങ്ങനെ നോർമലി നമ്മളങ്ങ് സംസാരിച്ചു തുടങ്ങി. പിന്നെ അവരിലെ ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പിള്ളേരോട് സംസാരിക്കും. ഞാൻ ആദ്യം malayalam ത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നൊക്കെ ഇങ്ങനെ നോർമലി ഞാൻ അങ്ങനെ സംസാരിക്കും.
ഉം.
പിന്നെ അവർ അറ്റാച്ച്ഡ് ആയിപ്പോയി പിള്ളേരുമായിട്ട്. കൂടുതലായിട്ട് അവിടുത്തെ കുട്ടികളോട് നമ്മൾ അറ്റാച്ച്ഡ് ആയി. പിന്നെ അങ്ങനെ അങ്ങനെ അവരിപ്പം പിന്നെ അവിടുത്തെ ചേച്ചിമാർക്ക് അധികം നമ്മുടെ നാട്ടിലത്തെ പോലെ ഫുഡ് അങ്ങനെ ഒരു മസാല ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല.
ഈ കുക്ക്
അവരങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഉപ്പിടും പുഴുങ്ങും അങ്ങനെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം അവരെ പുതിയതായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുത്തും പഠിപ്പിച്ചു കൊടുത്തൊക്കെ അങ്ങനെ അവരെ കൂടെയൊക്കെ ഇങ്ങനെ.
കുക്കിംഗ് വീഡിയോസിൽ ബിരിയാണി വെക്കുന്നതും പായസം വെച്ചിട്ട് അത് കുടിക്കുന്നതൊക്കെ ആ കുട്ടികളുടെ മുഖത്തൊരു സന്തോഷം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംഗതിയില്ലേ?
ഉം. ആ ഉം. അതെ.
അതൊക്കെ നമ്മുടെ ഒരു സ്റ്റൈല് തന്നെയാണോ പായസമൊക്കെ അവിടെ വെച്ചത്?
ആ ഇത് നമ്മുടെ സ്റ്റൈലിൽ തന്നെ. അവർക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുപോലെ നമ്മളെ ആ, കപ്പയും ബീഫും കൂടെ ഇട്ടിട്ടുണ്ടാക്കുന്ന കപ്പ ബിരിയാണി, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. കപ്പ ആ.
ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും അത്.
ഓ.
ഞങ്ങളങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, വീഡിയോ ആക്കാറില്ലെങ്കിലും ഇടയ്ക്ക് അത് ഉണ്ടാക്കാറുണ്ട് അവിടെ.
ഉം.
കാരണം കപ്പ ഒരുപാടുണ്ട് അവിടെ, ഒരുപാട് കൃഷി ചെയ്യുന്നതാ കപ്പ.
ഉം.
അപ്പം അവരുടെ ഫേവറേറ്റ് അത്.
ഈ അവർ സാധാരണ എന്തൊക്കെ കഴിക്കുക?
സീമ എന്ന് പറയും.
ഉം.
മെയ്സിൻ്റെ പൗഡർ എടുത്തിട്ട് അത് ചൂടുവെള്ളത്തിൽ കുറുക്കിയിട്ട് ഒരു അപ്പമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്.
ഉം. എന്തിൻ്റെ പൗഡറാണ്?
നമ്മുടെ കമ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, സീ മെയ്സ്, കോണിൻ്റെ പൊടി, അത് ചൂടുവെള്ളത്തിൽ കുറുക്കി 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 ഒരു ഏകദേശം ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു രൂപത്തിലാവും.
ഉം, ഉം.
അതാണ് അവർ കഴിക്കുക.
ഉം.
ഈ മെയ്സിൻ്റെ പൊടീൻ്റെ ഒപ്പം കപ്പേൻ്റെ പൊടിയും കൂടെ മിക്സ് ചെയ്യും. അത് ചില ഭാഗങ്ങളിലുണ്ട്, ചില ഭാഗങ്ങളിലില്ല. അതാണ് അവർ.
ഈ ഈ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തന്നെയല്ലേ അവർ കഴിക്കണേ?
ആ, അവരുടെ നമ്മളെങ്ങനെയാണ് ചോറ് കഴിക്കുന്നത് സെയിം അവർക്ക് സെയിമാണ്. നമ്മളിപ്പോൾ ബിരിയാണി ഇടയ്ക്കല്ലേ കഴിക്കുള്ളൂ, അതേപോലെയാണ് അവർ ഇടയ്ക്കേ ചോറ് കഴിക്കുള്ളൂ.
ആ. ഈ അരിയൊക്കെ അവിടെ ഉം, സാധാരണ സർ
ചില സ്ഥലങ്ങളിൽ പാടമൊക്കെ ഉണ്ട്, നമ്മുടെ നാട് പോലെ തന്നെ പാടും നെല്ലും ഒക്കെ ഉണ്ട് ചില സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിലില്ല.
ഉം. ഉം. അല്ല, ഈ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ അമേരിക്ക ഉൾപ്പെടെ നമ്മളുൾപ്പെടെ എല്ലാവരും സഹായങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. ഈ മലാവിയിലും അങ്ങനെ എത്തുന്ന സ്ഥലം തന്നെയാണോ? അവിടെ റേഷനിങ് സിസ്റ്റം ഒക്കെ അതൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
എൻ ജി ഒസ് ഒക്കെ ഒരുപാടുണ്ട് അല്ലേ
ഉം.
ആ എൻ ജി ഒസ് ഒരുപാടുണ്ട്, പക്ഷേ റേഷൻ സിസ്റ്റം ഒന്നുമില്ല അവിടെ.
അവിടെ?
ഇല്ല. ഉം.
എൻ ജി ഒസുകൾ വന്നിട്ട് അവരുടെ ഒരു ഓർഗനൈസേഷൻ വഴി എവിടെയെങ്കിലും അത്രയും പൂറായിട്ട് സ്ഥലമുണ്ട് അവിടെ ഫുഡ് എത്തിച്ചു കൊടുക്കുക. കാരണം മലാവി ശരിക്കും പറഞ്ഞാൽ അഗ്രികൾച്ചറിൽ അത്യാവശ്യം ഫാം ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ഉം.
അപ്പം മഴേനെ ആണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൃഷി ചെയ്യാൻ വേണ്ടി. മഴക്കാലത്താണ് കൃഷിയുള്ളത്, വേനൽക്കാലത്തൊന്നും ചെയ്യാൻ കഴിയില്ല, വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
അതുകൊണ്ട് മഴ തുടങ്ങുമ്പോൾ തൊട്ടേ ഇവർ കൃഷി ചെയ്യും. അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ മാസം ചിലപ്പോൾ ഫുഡിന് വേണ്ടി ഒരു സ്ട്രഗിൾ ചെയ്യും. അതുവരെ മലാവിയിലെ ആളുകൾക്ക് സംബന്ധിച്ചോളം ഫുഡിന് വലിയ പ്രശ്നങ്ങളില്ല.
ഉം.
അടിസ്ഥാന സൗകര്യങ്ങളാണ് ശരിക്കും മലാവിയിൽ ഒരു അവരെ അത്രയും താഴ്ന്ന നിലയിൽ നിർത്തുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഉം. എങ്കിലും ഈ സ്കൂളൊക്കെ നിർമ്മിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ,
അത് ശരിക്കും അവരുടെ അവസ്ഥ കണ്ടപ്പോൾ അതിനെ കുറച്ചൊന്ന് മെച്ചപ്പെടുത്താമെന്നായിരുന്നു ഫസ്റ്റ് തോട്ട്. എന്താണ് ആ ഫസ്റ്റ് തോട്ട്? എന്താണ്?
ശരിക്കും പറഞ്ഞാൽ സ്കൂളെന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു മഴയത്ത് ഇങ്ങനെ ഓടിപ്പോകുന്ന കുട്ടികളെ കണ്ടു.
ഉം.
അപ്പോൾ സ്കൂളില്ല, മരച്ചുവട്ടിലിരുന്ന് പഠിക്കുന്നതെന്ന് കണ്ടു. ഒരു പുല്ല് മേഞ്ഞ ചെറിയൊരു ഷെൽട്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നൂറ്റി ചില്ലാൻ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് ആ സമയത്ത്.
ഉം. ഓടിപ്പോകുന്നതിലാണ് തോട്ട് തുടങ്ങുന്നത് അല്ലേ?
ആ ഞാൻ ആദ്യമായിട്ട് വില്ലേജ്, ഞാൻ സിറ്റിയിലാണ്, ഞാൻ ഞാൻ സിറ്റിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
സിറ്റി എന്ന് പറഞ്ഞാൽ മലാവി ഒരു രണ്ട് കാറ്റഗറിയാണ്.
ആ ജോലിയും കൂടെ പറയൂ. ഈ ഡാം കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു ഒന്നിച്ചത്.
ആ ഞാൻ ആ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അഡ്മിനിസ്ട്രേഷൻ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് സൈറ്റിൻ്റെ.
ഓ. ഉം.
അപ്പോൾ ആദ്യം ഞാനൊരു ട്രേഡിങ് കമ്പനിയിൽ വെയർ ഹൗസ് മാനേജറായിരുന്നു. അപ്പോൾ സിറ്റിയിലാണ് ജോലി.
ഉം.
അപ്പം സിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ചോ വില്ലേജിനെക്കുറിച്ചോ ഒരു ഐഡിയ ഇല്ല. സിറ്റി ലൈഫ് എന്ന് പറഞ്ഞാൽ ലക്ഷറി ലൈഫാണ്.
ഉം.
പാർട്ടിയും പരിപാടികളും
നമ്മുടെയൊക്കെ നഗരം പോലെ തന്നെ.
നമ്മുടെ നഗരത്തെക്കൂടെ ഒന്നുകൂടെ മെച്ചമെന്ന് പറയാൻ പറ്റും.
ആ.